ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കഴിഞ്ഞ വീഡിയോസ് കാണാത്തവർ വീഡിയോസ് കാണാൻ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ചും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചുമാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. 20 കിലോ വെയിറ്റിന് 1 ലിറ്റർ വെള്ളം എന്ന കണക്കിലാണ് നമ്മൾ കുടിക്കേണ്ടത്. നമുക്കറിയാം, ഒരു ലിറ്റർ വെള്ളം നമ്മൾ ഒരു ബോട്ടിലെടുത്ത് മിക്കവാറും കുടിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല കുടിക്കേണ്ടത്. ഒരു പ്രാവശ്യം നമ്മൾ കുടിക്കുമ്പോൾ ഒരു 2ഓ അല്ലെങ്കിൽ 3ഓ കവിള് വെള്ളം കുടിക്കണം. പിന്നെ കുടിക്കുന്നത് നമ്മൾ ഗ്യാപ്പ് ഇട്ട് വേണം കുടിക്കുന്നതിന്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഒരിക്കലും വെള്ളം കുടിക്കരുത്. ഒന്നുകിൽ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞോ നമ്മൾ വെള്ളം കുടിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. അല്ലെങ്കിൽ അത് നമ്മുടെ ദഹന വ്യവസ്ഥയെ അത് ശക്തമായിട്ട് ബാധിക്കും. ഒപ്പം ഫൈബറും പ്രോട്ടീൻസും ഉള്ള ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുക. ഹെൽത്ത് ഫുഡിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു, കാണാത്തവർ കാണുക. 8 മാസം കൊണ്ടാണ് ഏകദേശം ഒരു 10 കിലോ വെയിറ്റ് എനിക്ക് ലോസ് ആയത്. എന്നെ അറിയുന്ന പലരും ചോദിച്ചിരുന്നു ഷുഗർ എന്തെങ്കിലും വന്നതാണോ എന്ന്. അല്ല, ഞാൻ ഉപയോഗിച്ചത് ഇന്റർമിറ്റിംഗ് ഫാസ്റ്റിംഗ് എന്ന മെത്തേഡാണ്. ഇന്റർമിറ്റിംഗ് ഫാസ്റ്റിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഉറക്കം നമുക്ക് ആവശ്യമാണ്. 7ഓ 8ഓ മണിക്കൂർ കൃത്യമായിട്ട് നമ്മൾ ഉറങ്ങിയിരിക്കണം. ശരിയായ അളവിൽ നമ്മൾ വെള്ളവും കുടിക്കണം. പിന്നെ ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു വീട്ടമ്മയാണെങ്കിൽ ഫ്ലോറൊക്കെ തുടയ്ക്കുമ്പോൾ കോലുപയോഗിച്ച് തുടയ്ക്കാതെ തുണി നനച്ച് ഇരുന്ന് തുടയ്ക്കുന്നത് ഒരു വ്യായാമത്തിൻ്റെ ഭാഗമാക്കാവുന്നതാണ്. മുറ്റമൊക്കെ അടിക്കുമ്പോൾ ചൂലിൻ്റെ നീളം കുറച്ച് കുനിഞ്ഞ് മുറ്റടിക്കുക, മുറ്റത്ത് പുല്ലൊക്കെ കുനിഞ്ഞിരുന്ന് പറിക്കുക, ഇതൊക്കെ വലിയ വലിയ വ്യായാമങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരംഭിക്കാവുന്ന ചെറിയ ചെറിയ വ്യായാമങ്ങളാണ്. നമ്മൾ 3 അല്ലെങ്കിൽ 4 നേരം ഭക്ഷണം കഴിക്കുന്ന രീതി ഫോളോ ചെയ്യുന്നവരാണല്ലേ. ചിലർക്ക് മോർണിംഗ് ഫുഡ് കഴിക്കാനായിട്ട് സമയം കിട്ടാറില്ല. എന്നാൽ ഉച്ചയ്ക്ക് മിക്കവാറും ജോലി തിരക്കുകളായിരിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഏറ്റവും കൂടുതൽ രാത്രിയിൽ ഫുഡ് കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. എന്നാൽ അങ്ങനെ കഴിക്കുന്നത് വഴി ഗ്യാസിൻ്റെ പ്രശ്നം, ക്ഷീണം, തളർച്ച ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമ്മുടെ പിറ്റേ ദിവസത്തെ ജോലിയെ ഒത്തിരിയേറെ ബാധിക്കാറുണ്ട്. എന്നാലും നമ്മൾ രാത്രിത്തെ ഭക്ഷണമാണ് കൂടുതൽ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റർമിറ്റിംഗ് ഫാസ്റ്റിംഗ് രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇന്റർമിറ്റിംഗ് ഫാസ്റ്റിംഗ് മെത്തേഡ് 2 ദിവസം ഫോളോ ചെയ്താലൊന്നും നമുക്കൊരു ഫലവും ലഭിക്കില്ല. ഇതൊരു ജീവിതചര്യയാക്കി നമ്മൾ മാറ്റുക. 16 മണിക്കൂർ ഭക്ഷണം ഒഴിവാക്കി 8 മണിക്കൂർ ഭക്ഷണം കഴിക്കണം. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നെയും കൊണ്ടൊന്നും ഇത് പറ്റില്ല എന്ന്. പക്ഷേ എനിക്ക് പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് പറ്റും. കാരണം പല രോഗങ്ങളില്ലാതാകാനും വെയിറ്റ് ലോസ് ആകാനും ഈ രീതി നമുക്ക് ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ ഇന്റർമിറ്റിംഗ് ഫാസ്റ്റിംഗ് രീതി പറ്റുന്നവരെല്ലാവരും ഫോളോ ചെയ്യുക. ഒന്നുകിൽ രാത്രി 7 മണിക്ക് ഭക്ഷണം നമ്മൾ കഴിച്ച് നിർത്തുക. രാവിലെ 11 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആരംഭിക്കുക. അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 4 മണിക്ക് ഭക്ഷണം കഴിച്ച് നിർത്തി 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആരംഭിക്കാവുന്നതാണ്. ഇതാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് എനിക്ക് ആദ്യമായിട്ട് ഫാസ്റ്റിംഗ് എടുക്കുക, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിലേക്ക് കടന്നു വരുന്നവരോട് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് കടന്നു വരുന്നവരോട് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ഞാൻ വിശദീകരിച്ച് തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.